മകളുടെ വിവാഹത്തിനായി കരുതിയ തുക ഉപയോഗിച്ച് നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകി നെടുങ്കണ്ടം സ്വദേശികളായ ദമ്പതികൾ. പണം വീടിന്റെ നിർമ്മാണത്തിനായി നൽകിയ ഇവർ വിവാഹത്തിന്റെ എല്ലാ ആർഭാടങ്ങളും ഒഴിവാക്കി ലളിതമായ ചടങ്ങുകളിൽ ഒതുക്കുകയായിരുന്നു. S N D P Nedumkandam ശാഖയാണ് വീട് നിർമ്മാണം ഏറ്റെടുത്ത് പൂർത്തിയാക്കിയത്. വിവാഹ ദിവസം തന്നെ ഗൃഹപ്രവേശവും നടത്താനായതിന്റെ സന്തോഷത്തിലാണ് ഈ ദമ്പതികളും ശാഖാ നേതൃത്വവും.
മകളുടെ വിവാഹം ആർഭാടരഹിതമാക്കി ആ തുക ഉപയോഗിച്ച് നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകിയ ദമ്പതികൾ മാതൃകയാകുന്നു. നെടുങ്കണ്ടം വൈപ്പേൽ അശോകൻ ബിജി ദമ്പതികളാണ് മകൾ അമൃതയുടെ വിവാഹത്തിനായി കരുതിയ പണം നിർധന കുടുംബത്തിന് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സംഭാവന നൽകിയത്. മകളുടെ വിവാഹം ആഡംബരരഹിതമായി നടത്താൻ അശോകനും ബിജിയും നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. തുടർന്നാണ് വിവാഹത്തിനായി മാറ്റിവെച്ച അഞ്ചു ലക്ഷം രൂപ S N D P Nedumkandam ശാഖയിൽ ഏൽപ്പിച്ചത്. ശാഖാ നേതൃത്വം കട്ടകാല സ്വദേശിയായ വീട്ടമ്മയും മൂന്ന് പെൺമക്കളും അടങ്ങുന്ന ഭവനരഹിതരായ കുടുംബത്തെ ഗുണഭോക്താവായി കണ്ടെത്തി വീട് പണി ആരംഭിച്ചു. ശാഖാ അംഗങ്ങൾ തങ്ങളുടെ വിഹിതം അധ്വാനമായും സംഭാവന ചെയ്തു. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തെ തുടർന്ന് അറുപത്തൊന്ന് ദിവസം കൊണ്ട് വീട് പണി പൂർത്തിയായി.
മകളുടെ വിവാഹത്തിലെ ചെലവുകൾ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ തന്നെ ചെലവുകൾ കുറച്ചുകൊണ്ട് ആ സമ്പത്ത് ഒരു നിർധന കുടുംബത്തിനെ സഹായിക്കുന്ന ലക്ഷ്യത്തിൽ ഇത് ശാഖായോഗത്തെ ഏൽപ്പിക്കുകയും ഏതാണ്ട് അഞ്ചു ലക്ഷം രൂപ മുടക്കി കട്ടക്കാലയിൽ ഒരു നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകാൻ നെടുങ്കണ്ടം ശാഖാ യോഗം നേതൃത്വം കൊടുത്തുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്കൊരു മകനുകൂടെയാണുള്ളത്, ആ മകന്റെ വിവാഹത്തിനും ഞാൻ ഒരു ഭവനോട് നിർമ്മിക്കാനുള്ള പണവും തരും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ചിന്താഗതി സമൂഹത്തിൽ എല്ലാവർക്കും ഉണ്ടായാൽ ഏറ്റവും നല്ലതാണ്. വലിയ ആർഭാടപരമായ വിവാഹങ്ങൾ നടത്തി ഒട്ടേറെ കുടുംബങ്ങൾ ഇന്ന് കടക്കണിയിലാകുന്ന സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു മറ്റൊരാൾക്കൊരു സഹായമായി മാറാൻ വേണ്ടിയുള്ള ചിന്താഗതി ഓരോ കുടുംബാംഗങ്ങൾക്കും ഉണ്ടാകട്ടെ എന്നും, അതോടൊപ്പം തന്നെ നെടുങ്കണ്ടം ശാഖായോഗം മൈനർ സിറ്റി മേഖലയിൽ അടുത്തൊരു നിർധന കുടുംബത്തിലൂടെ വീട് നിർമ്മിച്ച് നൽകാൻ വേണ്ടിയൊരു പദ്ധതി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ചാരിറ്റിയുടെ ഒരു നിറവിലാണ് നെടുങ്കണ്ടം യൂണിയനും നെടുങ്കണ്ടം ശാഖയും എസ് എൻ ഡി പി യോഗവും ഇന്ന് ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്നത്.
കുഞ്ചിത്തണ്ണി സ്വദേശി അനന്തു രാജൻ അമൃതയുടെ കഴുത്തിൽ താലി ചാർത്തിയ ദിവസം തന്നെ പുതിയ വീടിന്റെ ഗൃഹപ്രവേശനവും നടന്നു. ഗൃഹപ്രവേശന ചടങ്ങിൽ S N D P union ഭാരവാഹികൾ, ശാഖാ ഭരണസമിതി അംഗങ്ങൾ, മേഖലാ ഭാരവാഹികൾ, കുടുംബയോഗം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. യൂണിയൻ പ്രസിഡന്റ് സജി പറമ്പത്ത് ഭദ്രദീപം തെളിച്ച് വീട് കൈമാറി. അശോകൻ ബിജി ദമ്പതികളുടെ തീരുമാനമറിഞ്ഞ് സമാനമായ രീതിയിൽ വീട് നിർമ്മിച്ചു നൽകാൻ തയ്യാറായി മൂന്ന് പേർ തങ്ങളെ സമീപിച്ചിട്ടുണ്ടെന്ന് എസ് എൻ ഡി പി ഭാരവാഹികൾ പറഞ്ഞു. വിവാഹങ്ങൾ അത്യാഡംബരപൂർവ്വം നടത്തുന്ന കാലഘട്ടത്തിൽ നിർധന കുടുംബത്തിന് തലചായ്ക്കാൻ ഇടം ഒരുക്കിയ ഈ ദമ്പതികൾ വലിയ സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. News bureau, Nedumkandam.